I Q test Malayalam channel രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം. ആപ്പിൾ എത്രയുണ്ടെന്ന് പറയാമോ? ബുദ്ധി പരീക്ഷ ഇരുപത്. കൊച്ചുകുട്ടികളുടെ ക്ലാസ്സിൽ ടീച്ചർ കുട്ടികളെ എണ്ണാൻ പഠിപ്പിക്കുകയായിരുന്നു. അതിനായി ടീച്ചർ മൂന്ന് ആപ്പിളും മൂന്ന് ഓറഞ്ചും മേശയിൽ വച്ചു. എന്നിട്ട് മുന്നിലിരുന്ന രാമുവിൻ്റെ കയ്യിൽ ഓരോ ഓറഞ്ചും കൊടുത്തിട്ട് അവനോട് ചോദിച്ചു, ഇപ്പോൾ രാമുവിൻ്റെ കൈവശം എത്ര ഓറഞ്ചുണ്ട്? അവൻ മൂന്ന് എന്ന കൃത്യമായ ഉത്തരം പറഞ്ഞു. ടീച്ചർക്ക് സന്തോഷമായി. അതിനുശേഷം ഇതുപോലെ മൂന്ന് ആപ്പിൾ ഓരോന്നായി രാമുവിൻ്റെ കയ്യിൽ കൊടുത്തു. ടീച്ചർ ചോദിച്ചു, ഇപ്പോൾ നിന്റെ കൈവശം എത്ര ആപ്പിൾ ഉണ്ട്? അവൻ നാല് എന്ന ഉത്തരം നൽകി. ടീച്ചർക്ക് ദേഷ്യമായി. അവൻ്റെ കണക്ക് തെറ്റിയതിനാൽ വീണ്ടും മൂന്ന് ഓറഞ്ച് നൽകി ചോദിച്ചപ്പോൾ മൂന്ന് എന്ന ഉത്തരം വീണ്ടും കിട്ടി. രാമുവിന് എണ്ണം പിടികിട്ടിയെന്ന് വിചാരിച്ച് വീണ്ടും മൂന്ന് ആപ്പിൾ ഓരോന്നായി കയ്യിൽ കൊടുത്ത് ചോദിച്ചു. അവൻ നാല് എന്ന ഉത്തരം പിന്നെയും പറഞ്ഞപ്പോൾ ടീച്ചർ ദേഷ്യപ്പെട്ട് കാരണം തിരക്കി. ആ കുട്ടിയുടെ ന്യായം കേട്ടപ്പോൾ ടീച്ചർ അതിൻ്റെ ഉത്തരം ശരിയാണെന്ന് പറഞ്ഞു. ചോദ്യം: എന്തായിരുന്നു കുട്ടിയുടെ ഉത്തരത്തിലെ ന്യായം? കൂടുതൽ സമയം ഉത്തരത്തിന് വേണ്ടി വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്യണം. ഉത്തരം: കുട്ടിയുടെ ബാഗിൽ ഒരു ആപ്പിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൈവശമുള്ള ആപ്പിളിൻ്റെ എണ്ണം നാല്. കൂടുതൽ രസകരമായ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ധൈര്യമായി സബ്സ്ക്രൈബ് ചെയ്തോളൂ.